ഇന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം ഷൈജു അലക്സ് എന്ന യുവകവിയുടെ ഏക്കം എന്ന കവിതാ സമാഹാരമാണ്. കവിധർമ്മം എന്താണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ജനിക്കുമ്പോൾ കവിതയായി പിറന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ധാർമ്മിക ഉത്തരവാദിത്വം ഷൈജു അലക്സിൻ്റെ കവിതകളിൽ കാണാം. കവിതയുടെ കനൽ കൊണ്ട് സമൂഹ മനസാക്ഷിയെ നീറ്റുകയും തിളക്കം കൂട്ടാൻ ചെയ്യുകയും ശ്രമി ശ്രമിക്കുന്ന കവിതയുടെ കനൽക്കാറ്റ് ചിലപ്പോൾ ആഞ്ഞടിക്കുന്നു. കവിക്ക് എഴുത്ത് പലപ്പോഴും ശ്വാസവും ആശ്വാസവുമാണ്. സമകാലികമായ പ്രതിസന്ധികളോട് അല്ലെങ്കിൽ സമകാലികമായ ദുരവസ്ഥകളോട് പ്രതിഷേധിക്കുകയാണ് കവി. കലാപങ്ങൾ കവി മനസ്സിനെ പ്രക്ഷുബ്ധമാക്കുന്നുണ്ട്. സ്നേഹവും സാഹോദര്യവും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു പുതുയുഗത്തിനായി കവി കാത്തിരിക്കുന്നു. അതിനുള്ള അഭിവാഞ്ചയാണ് ഓരോ കവിതയുടെയും പ്രചോദക ശക്തി. വാടാമല്ലികളുടെ ശ്മശാനം എന്ന കവിത മരിച്ചവൻ്റെ ജാതകമോ ജാതിയോ നോക്കിയിട്ടല്ല വാടാമല്ലികളുടെ നിൽപ്പ്. ജാതി, വർഗ, വർണ്ണ വിവേചനങ്ങളോടുള്ള അതൃപ്തി, കവിയുടെ ആ ഒരു ലളിതമായ പ്രതിഷേധം ഈ കവിതകളിൽ കാണാം. എല്ലാ മനുഷ്യർക്കും അസംതൃപ്ത തൃഷ്ണകളുണ്ട്. അതിൻ്റെ പാരമ്യത്തിൽ ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് എത്താറുമുണ്ട്. മുറ്റത്തെ പൂക്കൾ ചിരിക്കാറില്ല എന്ന കവിതയിൽ പൂക്കൾ ഭ്രാന്തിൻ്റെ അവസ്ഥയിൽ മൃതിയടയുന്ന ചിത്രം കവി വരച്ചു കാട്ടുന്നു. ഹൃദയമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരോടുള്ള അസംതൃപ്തി രേഖപ്പെടുത്തി ഉറക്കെ ഉറക്കെ ചിരിച്ചുകൊണ്ട് മണ്ണിലേക്ക് പൊഴിഞ്ഞു വീഴുന്ന പൂക്കൾ. പ്രകൃതിയിലെ സമസ്ത ജീവജാലങ്ങളും തങ്ങളോട് പ്രതികരണം രേഖപ്പെടുത്തുന്നതിൻ്റെ വ്യത്യസ്ത ചിത്രങ്ങൾ നമുക്ക് ഈ സമാഹാരത്തിൽ കാണാം. ഹൃദയമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരോടുള്ള അസംതൃപ്തി രേഖപ്പെടുത്തി പൂക്കൾ ഉറക്കെ ഉറക്കെ ചിരിച്ച് മണ്ണിലേക്ക് വീണു. തൊട്ടാവാടികൾ എന്ന കവിതയിൽ തൊട്ടാവാടികളെ ഓരോ ഇടങ്ങളിലും നോവിക്കുന്നുണ്ട് എന്ന് കവി പറയുന്നു. പ്രകൃതിയും സ്ത്രീയും ഒന്നാണെന്ന തിരിച്ചറിവ് കവിക്കുണ്ട്. തൊട്ടാവാടി എന്ന രൂപകം തനിക്ക് പൊരുതി ജയിക്കാനാവില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു പോരാളിയായി നമുക്ക് കാണാം. ഇത് തന്നെയല്ലേ പ്രകൃതിയുടെയും സ്ത്രീയുടെയും പതനത്തിന് കാരണം? അനാഥർ എന്ന കവിത നോക്കാം. ശ്രീ അനിൽ പനച്ചൂരാന്റെ അനാഥൻ എന്ന കവിതയുമായി ചേർത്ത് വായിക്കാവുന്ന ഒന്നാണ്. ഭ്രാന്തിയാവുന്ന ഒരുവളെപ്പോലും വെറുതെ വിടാത്ത ചെറുപ്പക്കാരൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ മറ്റൊരു അനാഥന്റെ ജന്മത്തിന് കാരണമാകുന്നു. തമിഴത്തിയുടെ ബോധം കെട്ട നിലവുകളിൽ ലൈംഗികതയുടെ വൈകൃതങ്ങൾ, ബീജഭാണ്ഡത്തിൻ്റെ വിഴുപ്പിൽ മറ്റൊരു അനാഥൻ്റെ ജന്മം. ഇത് പറഞ്ഞു നിർത്തുമ്പോൾ ഒരു കവിത മാത്രമല്ല പിറവിയെടുക്കുന്നത്. മലയാള നാട്ടിലെ അമ്മത്തൊട്ടിലുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പിന്നിലെ വസ്തുത എന്താണ് എന്ന് കവി കൃത്യമായി വരച്ചു കാട്ടുന്നു. ഇടമില്ലാത്തവർ എന്ന മറ്റൊരു കവിത. എല്ലാ മനുഷ്യരും ഭൂമിയുടെ അവകാശികളാണെന്നിരിക്കെ ഇവിടെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നിരവധി ജീവിതങ്ങൾ, ഊരുകൂട്ടം, അരയമക്കൾ, നാടോടികൾ, അനാഥ ബാല്യങ്ങൾ, പാവങ്ങളുടെ രക്തക്കണ്ണീർ കാണാൻ കഴിയാതെ ബ്യൂറോക്രസിയുടെ മുന്നിൽ കൂപ്പുകുത്തുന്ന മനുഷ്യജന്മങ്ങളെ സഹാനുഭൂതിയോടെ നോക്കിക്കാണുന്ന കവി മനസ്സ് പ്രതിഫലിക്കുകയാണ് ഈ കവിതയിൽ. പട്ടിണി നൃത്തം എന്ന മറ്റൊരു കവിത വർത്തമാനകാല വ്യവസ്ഥിതിയോടുള്ള പ്രതിഷേധമാണ്. ഗതികെട്ടവരുടെ പട്ടിണി നൃത്തം എന്ന പ്രയോഗത്തിലൂടെ അതിൻ്റെ തീവ്രത വ്യക്തമാകുന്നുണ്ട്. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വറ്റിയ ജീവിതത്തിൻ്റെ ആവിഷ്കാരമാണ് ഇളനീർ വിൽപ്പനക്കാരൻ്റെ ഒരു ദിവസം. ഓരോ നിമിഷവും തള്ളി നീക്കുന്ന ഒരു ജീവിതത്തിൻ്റെ തത്സമയ സംപ്രേക്ഷണമാണ് ഈ കവിത. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ തികച്ചും വറ്റിയ ജീവിതത്തിൻ്റെ ആ ഒരു ബോധ്യം, അധിനിവേശ സംസ്കാരത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽപ്പെട്ട് ഉഴലുന്ന ഒരു ദേശത്തിൻ്റെ കരച്ചിൽ. ഹാസ്യാത്മക കവിതകളും ഇക്കൂട്ടത്തിലുണ്ട്. പരസ്യ സംസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്ന ശീർഷകം ഉള്ള കവിതകൾ എ ഷോർട്ട് ബ്രേക്ക് എന്ന കവിത ഇതിലൊന്നാണ്. ഓരോ പത്ത് മിനിറ്റിലും ബ്രേക്ക് എടുത്ത് തിരിച്ചു വരാം എന്ന് പറയുന്ന ടെലിവിഷൻ അവതാരകയെ പോലെ പഠനത്തിൽ മുഴുകുന്ന വിദ്യാർത്ഥിയും ബ്രേക്ക് എടുക്കുന്നു. ടെലിവിഷൻ പരിപാടിയുടെ അനുസ്യൂതമായ ഒഴുക്ക് നഷ്ടപ്പെടുന്നത് പോലെയാകുന്നു പഠനവും. കമല എന്നത് മറ്റൊരു സർപ്രൈസ് കവിതയാണ്. വായനയുടെ അന്ത്യത്തിലാണ് കമല ഒരു ബസ്സാണെന്ന് തിരിച്ചറിയുന്നത്. അതുപോലെ സെമിനാരി സന്ദർശനം തികച്ചും ഒരു അപഹാസ്യ കവിതയാണ്. ആത്മീയതയുടെ മറവിൽ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ ക്രിസ്തീയതയുടെ പശ്ചാത്തലത്തിൽ കവി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മതവിഭാഗത്തിലും ഇത് സംഭവിക്കാം. മാധ്യമങ്ങൾ ഇത് വെളിച്ചത്ത് കൊണ്ടുവരുന്നുമുണ്ട്. എത്രത്തോളം ആത്മീയ പരിവേഷം അണിഞ്ഞാലും അകത്ത് പച്ചയായ ഒരു മനുഷ്യനുണ്ട് എന്ന യാഥാർത്ഥ്യം കവി ഇവിടെ വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ഈ യുവകവിയുടെ കവിതകൾ സഹൃദയരുടെ മനസ്സിൽ എന്നും എത്തി നിൽക്കുന്നു. ഒരു കൈത്തിരിയായി അത് അതിൻ്റെ വെളിച്ചം ലോകത്ത് മുഴുവൻ വ്യാപിക്കുന്നു. കവിത മരിച്ചിട്ടില്ല, ഇല്ല, കവിത മരിക്കുകയുമില്ല. കവി അത് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. സമകാലിക അവസ്ഥകളോടുള്ള കലാപധ്വനി പ്രതിഷേധമായും അതിജീവനമായും ഈ കവിതകളിൽ ഉയരുമ്പോൾ ഷൈജു അലക്സിൻ്റെ ഏക്കം എന്ന കവിതാ സമാഹാരം സഹൃദയ മനസ്സിൽ എന്നും സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഉയർത്താൻ പോന്ന തരത്തിലുള്ള അനുരണനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കവിയുടെ കവിതകൾ എക്കാലവും സഹൃദയ മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടുക തന്നെ ചെയ്യുന്നു. നന്ദി.